ഗുരുകുല വിദ്യാഭ്യാസ രീതിയെ ഓർമ്മിപ്പിക്കും വിധം പ്രകൃതിയെ ആസ്വദിച്ചാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. അതുപക്ഷേ പ്രകൃതിയോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് സ്കൂളെന്ന പൊളിഞ്ഞു വീഴാറായ കെട്ടിടങ്ങളാണ് ഇവരെ പ്രകൃതിയോടടുപ്പിക്കുന്നത്. മഴയായാലും വെയിലായാലും ആകാശം തന്നെയാണ് ഇവരുടെ ക്ലാസ് മുറികളുടെ മേൽക്കൂര. നിരന്തരമുള്ള പവർക്കട്ടും ഇവരുടെ ഭാവി ഇരുട്ടിലാക്കുന്നു. അത്യാവശ്യം വേണ്ട കളിസ്ഥലവും ഇവർക്കില്ല.
मेरी रिक्वेस्ट यह है कि हमें बिल्डिंग की बहुत प्रॉब्लम है। अगर बारिश होती है तो हमें बाहर बैठना पड़ता है। तीन चार सभी रूम है हमारे स्कूल के अंदर। बिल्डिंग की बहुत बड़ी प्रॉब्लम है। हमें खेलने के लिए कोई ग्राउंड नहीं है। हमें स्टाफ की बहुत कमी है।
കുട്ടികൾ ഒരുപാടുണ്ടെങ്കിലും പഠിപ്പിക്കാൻ ആകെ ആറ് അധ്യാപകർ. ഓരോരുത്തരും ഒന്നിലധികം വിഷയങ്ങൾ പഠിപ്പിക്കുന്നു. ആകെയുള്ള ആറുപേരിൽ ഒരാൾക്ക് ഓഫീസ് കാര്യങ്ങൾ അധിക ചുമതല. സർക്കാരിന്റെ ഭാഗത്തുനിന്നും യാതൊരു സഹായവും ഈ സ്കൂളിന് ലഭിക്കുന്നില്ല. ആത്മാർത്ഥതയോടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അവരോട് നീതി പുലർത്താൻ തങ്ങൾക്ക് കഴിയുന്നില്ലെന്നാണ് അധ്യാപകരുടെ പരാതി. എന്നാൽ തങ്ങൾ നിസ്സഹായരാണെന്നും അവർ പറയുന്നു. News desk, media one.